ഹലോ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കണമോ ഈ വീഡിയോയിൽ നൂറ് ഇംഗ്ലീഷ് വാക്യങ്ങൾ മലയാള അർത്ഥത്തോടു പഠിക്കാം നമുക്ക് തുടങ്ങാം ഞാൻ നിന്റെ കൂടെയാണ് യു ആം യു അത് നിന്റെ തീരുമാനമാണ് ഇറ്റ്സ് യുവർ ചോയ്സ് ഇറ്റ്സ് യുവർ ചോയ്സ് അത് ചെയ്യരുത് ഡോ ദാറ്റ് ഡു ദാറ്റ് എല്ലാം ശരിയാകും എവ്രിഥി വിൽ ബി ഓക്കെ എവ്രിതിങ് ഞാൻ നിന്നെ കുറിച്ച് അഭിമാനിക്കുന്നു ഐ പ്രൗഡ് ഓഫ് യു ഐ പ്രൗഡ് ഓഫ് യു ഞാൻ നിന്നെ പിന്നീട് വിളിക്കും ഐ വിൽ കോൾ യു ലേറ്റർ ഐ വിൽ കോൾ യു ലേറ്റർ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു I trust you I trust you sradikyu take care take care marakkiradu don't forget don't forget valare it's too cold it's too cold valare it's too hot it's too hot എനിക്ക് ബോറടിക്കുന്നു ഐ ഐ ഫീലിംഗ് ബോർഡ് ഫീലിംഗ് ബോർഡ് നീ അത് എടുക്കുമോ വിൽ വിൽ യു യു ടേക്ക് ടേക്ക് ദാറ്റ് ദാറ്റ് പുറത്തേക്ക് പോകൂ ഗവ് ഔട്ട്സൈഡ് ഗവ്സൈഡ് ഹൂ ഡു ഇറ്റ് ഇത് ആര് ചെയ്യും ഇത് ആര് ചെയ്യും നമുക്ക് ആരംഭിക്കാം തുടങ്ങാം സ്റ്റാർട്ട് സ്റ്റാർട്ട് അവൾ നിന്ന് വിളിക്കും ഷീ ഷീ വിൽ വിൽ കോൾ കോൾ യു യു ഞാൻ ഓർക്കുന്നു ഐ റിമെമ്പർ ഐ റിമെമ്പർ ഞാൻ മറന്നു ഐ ഫോട്ട് ഐ ഫോട്ട് താമസിക്കരുത് Don't be late. Don't be late. Light off you. Switch off the light. Switch off the light. Light on to you. Switch on the light. Switch on the light. Vaadil Close the door. Close the door. Vaadil you? Open the door. Open the door. എന്നെ പിന്തുടരൂ ഫോളോ മീ ഫോളോ മീ തിരിഞ്ഞു നോക്കൂ ടേൺ ടേൺ എന്നെ നോക്കരുത് ഡോൺ ലുക്ക് മീ ഡോൺ ലുക്ക് ജോൺ മീ എന്നെ നോക്കൂ ലുഖാറ്റ്മേ ലു മീ നിങ്ങൾ റെഡിയാണോ യു യു റെഡി റെഡി ஞான் டிடியான ஐம் ரைடி ஐ ஆம் ரை எது வேணும் ஐ வோ தாட் ஐ வோண்ட் தாட் எது வேணாம் ஐ வோ திஸ் ஐ வோ திஸ் நீங்கள் எந்த வேண்டது என்னை ஒற்றக்கு விடு लीव मे अल कंफ्यूस्ड याशय कुणफ्यूस्डी और आशय नो ईडिया एनिथिंग ड्यू नीड एनीति वी എന്നോട് വീണ്ടും പറയൂ ടവ് മീ അഗ് ടെവ് മീ അഗ് ഞാനൊന്ന് ചിന്തിക്കട്ടെ ലെറ്റ് മീ തിങ്ക് ലെറ്റ് മീ തിങ്ക് അത് തെറ്റാണ് ദാറ്റ്സ് റോങ് ദാറ്റ്സ് റോങ് ഞാൻ സമ്മതിക്കുന്നില്ല ഐ ഡിസ് അഗ്രി ഐ ഡി എനിക്ക് സഹായം വേണം ഐ നീഡ് ഹെൽപ്പ് ഐ നീഡ് ഹെൽപ്പ് അത് സാധ്യമല്ല ഇറ്റ്സ് നോട്ട് പോസിബിൾ ഇറ്റ്സ് നോട്ട് പോസിബിൾ എനിക്ക് ഉറപ്പില്ല ഐ ഐം നോട്ട് ഷ്യൂർ ഐ എം നോട്ട് ഷ്യർ ഞാനിത് വിശ്വസിക്കുന്നില്ല ഐ ഡോട്ട് ബിലീവ് ഇറ്റ് ഐ ഡോട്ട് ബിലീവ് ഇറ്റ് എന്നോട് സത്യം പറയൂ ടെൽ മീ ദ ട്രൂത്ത് ടെൽ മീ ദ ട്രൂത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല നത്തിങ് ഹാപ്പൻ Nothing happened. It's very difficult. It's very difficult. Come fast. Come fast. Let's go. Let's go. I know it. I know it. That's enough. That's enough. എനിക്ക് ഒരു പുസ്തകം തരൂ ക്യൂ മീ എ ബുക്ക് ക്യൂ മീ എ ബുക്ക് എനിക്ക് മറുപടി തരൂ റിപ്ലൈ ടു മീ റിപ്ലൈ ടു മീ അവളെ വിളിക്കൂ കോൾ ഹർ കോൾ ഹർ ഞാൻ ഉറങ്ങാൻ പോകുന്നു ഐ ഐം ഗോയിങ് ടു സ്ലീപ് ഐ എം ഗോയിങ് ടു സ്ലീപ് ഞാൻ വീട്ടിലെത്തി ഐ റീച്ച് ടു ഹോം ഐ റീച്ച് ടു ഹോം ഞാൻ ഉടനെ തിരിച്ചു വരും I will come back soon. I will come back soon. I am going out. I am going out. Hi, friends. Learn more and practice these sentences daily. If you like this video, please like, share, and subscribe my channel. Thanks for watching.